നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹ വന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. ഇന്ന് മുതൽ ഒരു റീലായി ഒരു പ്രത്യേക വിഷയം നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിന്റെ 10 അനിഷേധ്യ ലക്ഷണങ്ങൾ. ആദ്യത്തെ ലക്ഷണം, a life that is free from all sins. മത്തായിയുടെ സുവിശേഷം 1:21 നാം ഇങ്ങനെ വായിക്കുന്നു: അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ നിങ്ങളെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പാൻ ഇരിക്കൊണ്ട് അവന് യേശു എന്ന് പേർ വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പേര് രക്ഷിതാവ് എന്നാണ്. അവൻ അവരെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പാൻ ഇരിക്കൊണ്ട് അവന് യേശു എന്ന് പേര് വിളിക്കപ്പെടും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു എന്ന കാരണത്താൽ നമുക്ക് പാപങ്ങളുടെ മോചനം എന്ന ദൈവകൃപ അനുഭവിപ്പാൻ സ്വർഗത്തിലെ ദൈവം സഹായമായി. ആ കർത്താവ് നമ്മെ രക്ഷിച്ചു, ഇന്നും നമ്മെ രക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്നു. അങ്ങനെയാണെങ്കിലും പലപ്പോഴും പാപത്തിന്റെ പഴയ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തലപൊക്കി വരാറുണ്ട്. പഴയകാലത്തെ മുൻകോപം, പഴയകാലത്തെ അഹന്ത, പഴയകാലത്തെ നിഗളം, ഇതൊക്കെ ജീവിതത്തിൽ പൊന്തി വരാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കും. ഇവിടെ വളരെ വ്യക്തമായി ഞാൻ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിന്റെ അനുദിന വശത്ത് വന്നു ഭവിക്കുന്ന അത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമ്മെ പൂർണ്ണമായി രക്ഷിപ്പാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ഞാൻ സാധാരണയായി പറയുമ്പോൾ ഒരു ദൃഷ്ടാന്തം പറയാറുണ്ട്. വെള്ളത്തിൽ കൂടി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ലൈഫ് സേവിംഗ് റിങ്ങും അതുപോലെ ലൈഫ് സേവിംഗ് റാഫ്റ്റുമുണ്ട്. റിങ് എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൽ വീണവൻ ആ റിങ്ങിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് കിടക്കും. അവൻ വെള്ളത്തിൽ താണുപോകുകയില്ല, എന്നാൽ വെള്ളത്തിൽ നിന്ന് കര കയറിയിട്ടുമില്ല. അവൻ മരിച്ചിട്ടുമില്ല, എന്നാൽ ജീവനോട് ഇരിപ്പുണ്ട് താനും. എന്നാൽ ലൈഫ് സേവിംഗ് റാഫ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അത് എന്ത് ചെയ്യുന്നു? വെള്ളത്തിൽ വീണവനെ പൊക്കിയെടുക്കുന്നു, അവനെ സമ്പൂർണ്ണമായി രക്ഷിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പാപത്തിൽ നാം തുടരുവാൻ കഴിയുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ നമ്മെ അനുവദിക്കാനല്ല നമുക്ക് വേണ്ടി കാൽവറിയിൽ ജീവൻ തന്നത്. മറിച്ച് ജയാളിയായി ക്രൂശിൽ ജയം വരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവനെ സമ്പൂർണ്ണമായി പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും പാപത്തിന്റെ ശക്തിയിൽ നിന്നും നിരന്തരമായി വിടുവിച്ച് ആത്യന്തികമായി നമുക്കായി ഒരുങ്ങുന്ന രക്ഷയുടെ പൂർത്തീകരണത്തിലേക്ക് നമ്മെ ആനയിക്കുക എന്നുള്ളതാണ്. ആ വലിയ ശുശ്രൂഷയാണ് കർത്താവ് ഇപ്പോൾ നമ്മോട് ചെയ്യുന്നത്. അവൻ ഒരിക്കലും നമ്മെ നമ്മുടെ പാപങ്ങളിൽ വെറുതെ വിട്ടേച്ചു പോവുകയില്ല. സമ്പൂർണമായി നമ്മെ രക്ഷിപ്പാൻ അവിടുന്ന് ശക്തനാണെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ആ സമ്പൂർണമായ രക്ഷയുടെ അനുഭവം ജീവിതത്തിൽ അനുഭവവേദ്യമാക്കുന്ന ജീവിതമാണ് വിജയകരമായ ക്രിസ്തീയ ജീവിതം.